കേരളം മൊത്തം ഇപ്പം ഞാനാണ് ചർച്ചാവിഷയം എല്ലാ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു ഒരുപാട് പൈസയിട്ട് കുഞ്ഞാൻ മുങ്ങി ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത് ഓർക്ക് പറയാൻ ന്യായമില്ല വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാര് ഒരുപാട് ആൾക്കാര് വീഡിയോസും ചെയ്തിട്ട് ഇച്ച് പറയാനുള്ളത് ഞങ്ങളോട് പറയണം ആദ്യം തന്നെ പറയാണ് തെറികമന്റുകൾ ഇട്ടോളിയും അത് നിങ്ങൾ ഏത് പോസ്റ്റ് ഇട്ടാലും ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതിന് എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ട് മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെ ഞാൻ പറ്റിച്ചിട്ടില്ല ഒരാളെ മുതല് അർഹപ്പെടാത്ത മുതല് ഞാനും മക്കൾ തിന്നിട്ടില്ല പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞത് ഞാൻ ആ ടിക്കറ്റ് എടുത്തു നറുക്കെടുത്തു അത് മാത്രമുള്ളൂ ഞാൻ ചെയ്തിട്ട് കാരണം ഞാൻ അത് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ് എൻ്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ് ഇങ്ങനെ കൊണ്ട് പറ്റൂല അത് നിങ്ങൾ ഞമ്മളെ നാട്ടിൽ വന്നതാണ് ഇവിടുത്തെ ഗസ്റ്റാണ് അപ്പം നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞത് ഞാൻ ആ നർക്കെടുത്തത് പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ടുണ്ട് അതേപോലെ കോൾ ചെയ്തിട്ടുണ്ട് കുഞ്ഞിനെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഏഹ് ഇതെന്താണ് കാരണം എന്നതിൽ ജനെ വെളിപ്പെടുത്തണം ഫുള്ള് സത്യം പുറത്ത് വരണം അപ്പം നിങ്ങളിലേറെ ആഗ്രഹം ഇരിക്കൽ പുറത്ത് കൊണ്ടുവരാനാണ് കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ നാളെ മറ്റന്നെ എന്താ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകേണ്ടത് ഇൻ്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും ഇൻ്റെ കൂടെ ഒപ്പം പോരാ കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത് ഞാൻ ചെയ്തിട്ടില്ല പിന്നെ ഇത് ഞാൻ മാത്രം നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതാണ് നമ്മുടെ കേരളത്തിലെ നമ്പർ വണ് യൂട്യൂബറായ നമ്മളെ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട് അതേപോലെ പിന്നെ നമ്മളെ ബൻ ചെയ്തിട്ടുണ്ട് അതേപോലെ അതേപോലെതാ ഒരു ഈ കുട്ടി ഇത് ചെയ്തിട്ടുണ്ട് ഏഹ് പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല ഇത് ചെയ്തിട്ടുണ്ട് പിന്നെ അങ്ങനെ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടുപോയി ഏഹ് ഞാൻ മാത്രം ഇത് വീഡിയോ ചെയ്ത് ഏഹ് ഒരുപാട് ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തത് അറക്കെടുപ്പിൻ്റെ അമ്മ ഇത് മാത്രം എന്തുകൊണ്ട് പോയി എന്തുകൊണ്ട് വീഡിയോ ചെയ്തു ഇത് മാത്രമല്ല വീഡിയോ ചെയ്തെടുക്കണം വേറെയും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മളെ കേൽ എൽ ബ്രോബിജു ചെയ്തിട്ടുണ്ട് അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട് പിന്നെ ഇന്റെ തന്നെ കുറെ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട് പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പൊ ഞാൻ അസർക്കാൻ എന്തിനാ അസർക്കങ്ങൾ ഓരൊക്കെ വിളിക്കായിരുന്നു ഇത് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ പണ്ടല്ലോ അപ്പൊ ഇനി വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അൻ്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും ഞാനൊരു നിക്ഷിത എമൗണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഞാൻ പൈസ വാങ്ങിയിട്ട് കൊണ്ടിട്ടോ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുറിച്ചത് ഇത് ഇയാളെ അജഭാവം തോന്നി എന്താട്ടി ഞാന് അവസാനം മുതൽ വരെ നിന്ന് കാരങ്ങളെ മുന്നിൽ ലൈവ് ഇടണതും നിറക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചു അവസാന ഇഞ്ച പരടീക്കാണ് അതൊക്കെ വന്നു പോണത് ഇതിലേതാണ് ഞാൻ എന്താ പറയണത് അപ്പോ ഓല എല്ലാരെ വീഡിയോസും ഓല് ഡിലീറ്റ് ചെയ്തു എന്തായി എല്ലാം ഇഞ്ച പരടിക്ക് വന്നു ഉം ഇപ്പൊ ഞാനാണ് തെറ്റുകാരൻ ഇപ്പൊ നാസറാക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവരൊക്കെ വീട് ചെയ്തിട്ടുണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് അപ്പോ ഞാന് ഇത് തുടക്കം മുതൽ അവസാനം വരെ നാസർക്കാൻ്റെ അപ്പം നിന്നിട്ടുണ്ട് ഏഹ് നിൽക്കാനുള്ള കാരണം പറഞ്ഞാൽ അയാളൊരു സാധു മനുഷ്യരാണ് പച്ചപ്പാവം തന്നെ പറയാം കാരണം ഇഞ്ച കാരണം മനുഷ്യൻ്റെ ഉള്ളെടുക്കാറൊന്നും നമുക്കറിയാം കണ്ടൊരു ഇതിലുണ്ടാവുമല്ലോ ആളെങ്ങനത്തെ ആളാണ് എന്താണ് ചത് നിസ്കാരവും കാര്യങ്ങളും ആ നാട്ടില് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തി ഇമ്പാടാണ് ഈ ആള് ഏഹ് അപ്പോ ഞാന് നാസർഖാനോട് പറഞ്ഞു ഇത് ശരിക്കും ടിക്കറ്റ് പറഞ്ഞാൽ പതിനയ്യായിരം ടിക്കറ്റാണ് ആദ്യം അടിച്ചത് പിന്നെ എന്തായാലും പത്തായിരം ടിക്കറ്റ് വേറെ അടിച്ചു ആകെ പോയ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി മുന്നൂറ്റി ചില്ലാന ടിക്കറ്റാണ് പെയ്ക്കുന്നത് ഏഹ് അപ്പൊ ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിക്കുന്നുണ്ട് ഇരുപത്തിരണ്ടായിരത്തിന്റെ പിന്നെ നമ്പർ കാണുന്നുണ്ട് അതൊക്കെ എങ്ങനെ വെച്ചു ഇതാണല്ലോ ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരെ കയ്യിലും കൊടുത്തിരുന്നു അതേപോലെ ഓരോ സ്ഥാപനത്തിൽ കടകളിൽ അവിടുത്തെ നാട്ടുകാരുടെ കച്ചിലൊക്കെ ബുക്ക് ഉണ്ടായിരുന്നു നമ്മൾ നറുക്കെടുക്കണേൻ്റെ ഒരു അരമണിക്കൂർ വരെ അഞ്ച് മിനിറ്റ് മുന്നേ വരെ ഓരോ ആൾക്കാർ ബുക്കേറ്റ് വന്നാണ്ട് അതൊക്കെ നമ്മൾ ചിന്തിക്കാണ്ടായി കിട്ടിട്ടുണ്ട് ഏഹ് പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പ്രൊമോഷൻ ചെയ്ത് തന്നെയാണ് ഞാൻ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത് ഇതേപോലെ ഇപ്പൊ ഞാൻ കാണിച്ചത് യൂട്യൂബർമാർ ഒക്കെ പൈസ വാങ്ങിയാണ്ടെന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത് അവസാനം വന്നത് ഇഞ്ചപരടിയിൽ ഇപ്പൊ എല്ലാ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ പേരിലാണ് ഇപ്പൊ ഫുള്ള് പ്രശ്നങ്ങളില്ലത് ഉം വയനാടില്ലെ ഷാഫി എന്ന് പറഞ്ഞ ഒരാൾക്കാണ് പ്രൈസ് അടിച്ചത് അപ്പൊ ഈ വയനാടിലെ ഷാഫിയും നാസർഖാന്റെ മകനും തമ്മിൽ പിന്നെ കാൺസ്റ്റൻസ് ഉണ്ട് സുഹൃത്തുക്കളാണ് അതേപോലെ നാസർഖാന്റെ ഭാര്യ വീടിന്റെ തൊട്ടടുത്താണ് ഈ ഷാഫിന്റെ വീട് അപ്പൊ ഞാൻ നാസർഖാക്കുന്ന് വിളിച്ചു നാസർക്കാക്ക് കുടിച്ചു നാസർഖാൻ വിളിച്ചു അല്ല നാസർഖാ നിങ്ങളെ പെണ്ണുങ്ങളെ പേരപോടെ അടച്ചു ഇതൊന്നും വെച്ച് ചോദിച്ചിട്ട ആവശ്യമില്ല കാരണം നിങ്ങളോട് പറയുന്നത് എന്താ പറയുക ഒരുപാട് വീഡിയോ വരാളു അപ്പോൾ കുടുംബകാര്യങ്ങളൊക്കെയാണല്ലോ ഇപ്പോൾ ഇതിൽ എടുത്തിടുന്നത് അതുകൊണ്ട് ഞാനോട് പറഞ്ഞ് മനസ്സിലാക്കി തരും അപ്പോൾ നാസർക്ക് എന്നോട് പറഞ്ഞത് എടാ എൻ്റെ ഭാര്യവേട് കണ്ണൂർ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഭാര്യവേട് ഏഹ് അപ്പം മക്കളെത്തന്നല്ല ഇച്ചാറ് കാരണം ഞാൻ ആ പെരിയിൽ നിന്നുകൊണ്ട് മൂന്ന് മക്കളാണ് ആ മക്കളാണുള്ളത് രണ്ടെണ്ണം ടിപ്പർ ലോറിയിലാണ് പോണത് അതേപോലെ ഒന്ന് ബാംഗ്ലൂർ യൂബ്രോ ഓടിക്കാണ് കാരണം ഞാൻ ആ മക്കളെ ഞാൻ രണ്ട് ദിവസം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു ഏഹ് അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയണെന്താ അറിയോ കാരണം ഇങ്ങക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇത് തലിക്കയറില്ല കാരണം എന്താണ് ഇപ്പൊ ഞാൻ കള്ളനാണ് ആ ഒരു പേരിലാണ് നിൽക്കുന്നത് ഒരാളെ കുടുംബചരിത്രം മൊത്തം ഇനി വിളിച്ചു പറഞ്ഞാലും നിങ്ങളിത് വിശ്വസിച്ചൂര എന്തായാലും ഞാൻ നാളെ വയനാട് പോകുന്നുണ്ട് ഏഹ് ഇഞ്ച കൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോരണം എന്നുണ്ടെങ്കിൽ ഏത് ബ്ലോഗേഴ്സിനും പോരണമെന്നുണ്ടെങ്കിൽ ഇന്റെ കൂടെ നിങ്ങൾക്ക് പോരാ കാരണം ഈ സാഫിന്റെ പേരിൽ പോയി തന്നെ എന്താ ഏതാന്നില്ല അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ് കാരണം ഞാൻ അത് അറിയാത്ത കാര്യം കൊണ്ടാണ് ഇത്തിരി ഓപ്പൺ ആയിട്ട് ഞാൻ പറയണത് അല്ല ഞാൻ ഇതിൽ പറ്റിച്ചേണ്ട ആവശ്യം എന്താ കാര്യം പറയാനുള്ളത് ഈ ടിക്കറ്റ് ഞാൻ എടുത്തത് കൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ജനുവനാണ് എന്നുള്ളത് നേരെ നാസറാക്കിയുടെ എടുത്തിരിക്കണേ ഇനിയിപ്പം നിങ്ങൾ വിവാദം ഉണ്ടാക്കിയിരിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനത് അന്വേഷിക്കേണ്ട ബാധ്യസ്ഥരാണ് പിന്നെ ഇങ്ങക്കൊരു ഒരു വേണ്ടി മാത്രമാണ് ഞാൻ ഇതിന്റെ വൈത്താനെ ഇങ്ങനെ കൂട്ടുന്നത് കാരണം എന്താ പറയുക ഈ കള്ളനിലെ പേര് വേറെ ഒരുപാട് വിവാദത്തിലും കാര്യങ്ങളിലും ഞാൻ പെട്ടിട്ടുണ്ട് ഇന്നേ വരെ എട്ടൊമ്പത് കൊല്ലായി സോഷ്യൽ മീഡിയയിൽ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു പേര് ദോഷം എനിക്ക് വന്നിട്ടില്ല അത് വരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കൂല ഇഞ്ച നിരപരാത്വം തെളിയിക്കേണ്ടത് അത് ഇഞ്ച ആവശ്യമാണ് അതിനു വേണ്ടി ഞാൻ ഏത് അറ്റം വരി പോകാൻ ഞാൻ തയ്യാറാണ് അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ പറയുകയാണ് ഈ വീഡിയോ കാണാതെ നിങ്ങൾ തെറി പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങളെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളഭിപ്രായങ്ങളെ രേഖപ്പെടുത്തി അസ്സലാ